എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദുവിൻ്റെ വിഷമം കാണുമ്പോൾ നയന പറയുന്നുണ്ട്, മോള് വിഷമിക്കണ്ട, ഏതായാലും ഈ ദുഷ്ടക്കൂട്ടങ്ങൾക്കിടയിലേക്ക് മോള് വരാതിരുന്നത് നന്നായി എന്ന് ഓർത്താൽ മതി, മോൾക്ക് നല്ലൊരു ജീവിതം വേറെ കിട്ടുമെന്ന് നയന പറയുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞ് കാണിക്കുന്ന അനന്തപുരിയിൽ നിന്ന് എല്ലാവരും കല്യാണത്തിനായി ഇറങ്ങി ഓരോ വണ്ടിയെ കയറുന്നു. അങ്ങനെ പോരുമ്പോഴും അനിയുടെ മുഖത്ത് നല്ല സങ്കടമുണ്ട് കേട്ടോ. ആദർശിൻ്റെ കൂടെയാണ് അനി കയറിയത്. അനി ഇങ്ങനെ ഓരോന്നോർത്ത് വിഷമിച്ചിരിക്കുക. പിന്നെ കാണിക്കുന്ന അനാമികയാണ്. അനാമികയും കല്യാണ മണ്ഡപത്തിൽ അവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ വന്ന് ഇറങ്ങുമ്പോഴും അനാമികയുടെ അച്ഛന് ഭയങ്കര ടെൻഷനാണ്, ചുറ്റും നോക്കുന്നൊക്കെയുണ്ട്. എന്നിട്ട് പറയും, ആ ഉപേന്ദ്രൻ ഇവിടെ വല്ലതും ഉണ്ടോ എന്ന് നോക്കുമായിരുന്നു, ഇനിയിപ്പോൾ അകത്തങ്ങാനും ഉണ്ടോ എന്ന് അറിയത്തില്ല, എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് നടന്നു കിട്ടണം, താലികെട്ട് വരെ ഒന്നും സംഭവിക്കാതിരുന്നാൽ മതിയായിരുന്നു എന്നിങ്ങനെ പറയുക. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും ഒരു സ്ത്രീ അങ്ങോട്ട് വരും. എന്നിട്ട് അനാമികയുടെ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അനന്തപുരിയിലെ ചെറുക്കനുമായിട്ട് എങ്ങനെയൊരു ബന്ധം കിട്ടിയത് എന്ന് ചോദിക്കും. അന്നേരം അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, എൻ്റെ മോള് സുന്ദരിയല്ലേ, അവളെ കണ്ടപ്പോഴേ ചെറുക്കൻ അങ്ങ് ഇഷ്ടപ്പെട്ടു, പിന്നെ അവളുടെ സ്വഭാവവും നല്ലതാണല്ലോ, ആ സ്വഭാവമൊക്കെ കണ്ടപ്പോഴത്തേക്കും വീട്ടുകാർ പറഞ്ഞു ഈ പെണ്ണിനെ തന്നെ മതിയെന്ന് പറഞ്ഞു എന്ന് പറയും. അന്നേരം അവർ പറയുന്നുണ്ട്, ഏതായാലും മോളുടെ വലിയൊരു ഭാഗ്യമാട്ടോ ഇത് എന്നിങ്ങനെ പറഞ്ഞിട്ട് ആ സ്ത്രീ അങ്ങ് പോവും. അന്നേരം അനാമികയുടെ അമ്മ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുമോ, ഈശ്വര ഞങ്ങളുടെ കൈവെള്ളയിലേക്ക് കിട്ടിയ ഈ ഭാഗ്യം തട്ടി തെറിപ്പിക്കല്ലേ, വിവാഹം നല്ല രീതിയിൽ നടക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഏതായാലും അനാമികയും അമ്മയും കൂടെ അങ്ങ് കയറിപ്പോയി കഴിയുമ്പോഴേക്കും അനാമികയുടെ അച്ഛൻ്റെ അടുത്തേക്ക് ഒരാൾ വരും. എന്നിട്ട് പറയുന്നുണ്ട്, അതേ എൻ്റെ മരുമകളുടെ 10 പവനാണ് ഞാൻ എടുത്തു തന്നത്, വിവാഹം കഴിയുന്നതേ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ആ സ്വർണ്ണം ഇങ്ങ് തിരിച്ചു തന്നേക്കണമെന്ന് പറയും. അന്നേരം അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ലെന്നേ, അവൾ വിരുന്നിന് വീട്ടിലോട്ട് വരുമ്പം ഞാനത് മേടിച്ചങ്ങ് തന്നേക്കാമെന്ന് പറയും. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, 10 പവൻ എന്ന് പറഞ്ഞാൽ 6.5 ലക്ഷത്തിന് മുകളിൽ പോകും, അത് ചെറിയ തുകയല്ല, എനിക്ക് അതുകൊണ്ട് മറന്നേക്കരുത് എന്ന് പറയും. അന്നേരം അനാമികയുടെ അച്ഛൻ പറയുന്നത്, ഓ നിങ്ങളതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, ഇതുപോലെ പലരുടെ കയ്യിൽ നിന്നും കടം വാങ്ങിയൊക്കെയാണ് ഞാൻ ഈ വിവാഹം നടത്തുന്നത്, ഉപേന്ദ്രൻ്റെ കാര്യം തന്നെ അറിയാലോ, അങ്ങനെ അവനെ പേടിച്ചാണ് ഞാൻ ഓരോ നിമിഷവും മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് പറയും. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയത്തില്ല, എൻ്റെ 10 പവനങ്ങ് തന്നേക്കണം കേട്ടോ, അതിൻ്റെ അകത്തൊരു മാറ്റം വന്നേക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് അങ്ങേര് പോകുന്നത്. അന്നേരവും നല്ല ടെൻഷനോടെ ചുറ്റും നോക്കുന്നൊക്കെയുണ്ട് അനാമികയുടെ അച്ഛൻ. അതുപോലെ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ അനാമികയ്ക്ക് നല്ല ടെൻഷനാണ്. അന്നേരം അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, ഈശ്വര ആ ഉപേന്ദ്രൻ ഇങ്ങോട്ട് വരാണ്ടിരുന്നാൽ മതിയായിരുന്നു, എങ്ങനെയെങ്കിലും ഈ വിവാഹം ഒന്ന് നടന്ന് കിട്ടുന്നത് വരെ ടെൻഷനാണ്. അന്നേരം കൂട്ടുകാരികളൊക്കെ കൂടെ നിൽപ്പുണ്ടേ അനാമികയുടെ. അപ്പോൾ അവർ പറയുന്നുണ്ട്, ആ കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കും അറിയാമെന്ന് പറയും. അന്നേരം അനാമികയുടെ അമ്മ പറയുക, നിങ്ങൾക്കറിയാലോ ഈ വിവാഹം നടന്നില്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതം പിന്നെ ഇല്ല, ഈ ഒരു വിവാഹമാണ് ഇപ്പോഴത്തെ ആകെയുള്ള ആശ്രയം എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം അനാമിക കൂള. അനാമിക പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കില്ലമ്മേ, ഇത്രയും നേരമായിട്ട് ഉപേന്ദ്രൻ വന്നൊന്നുമില്ലല്ലോ, എല്ലാം അമ്മ പോസിറ്റീവായിട്ട് അങ്ങ് ചിന്തിച്ചെടുക്കുക, അപ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ല എന്ന് അനാമിക പറയുന്നു. ഏതായാലും അനന്തപുരിയിൽ നിന്ന് എല്ലാവരും വിവാഹ മണ്ഡപത്തിലേക്ക് വന്നിറങ്ങുന്നു. അതിൽ അനിക്ക് മാത്രമാണ് മുഖത്തൊരു മങ്ങലും സങ്കടവും ഒക്കെ ഉള്ളത്, ബാക്കി എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. അന്നേരം അവിടുന്ന് വണ്ടിയിൽ എല്ലാവരും വന്ന് ഇറങ്ങി കഴിയുമ്പോഴേക്കും നന്ദുവിന്റെ അടുത്തേക്ക് വരും നയന. എന്നിട്ട് പറയും, മോളെ നീ വിഷമിക്കരുത്, ചേച്ചി എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നേക്കുന്നതല്ലേ എന്ന് ചോദിക്കും. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, ഇവളെന്തിനാ വിഷമിക്കുന്നത്? ഇവള് മൂന്നാല് പേരെ പോയി അടിച്ച് ഒതുക്കി അവളെ രക്ഷിച്ചുകൊണ്ടല്ലേ ഇപ്പോൾ കല്യാണ പെണ്ണുണ്ടായേ, എന്നിട്ട് ഇനി വിഷമിക്കേണ്ട കാര്യമുണ്ടോ എന്ന് നവ്യ ചോദിക്കും. അന്നേരം കനക പറയുന്നുണ്ട്, എന്റെ പൊന്നെ അന്ന് അത് അങ്ങനെ ചെയ്തു, എന്നിട്ട് അതുപോലും ഇവള് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണെന്നാണ് ആ അനിയുടെ അമ്മ പറയുന്നത് എന്ന് കനക പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അവരെന്തൊക്കെ പറഞ്ഞാലും അമ്മേ ഈ അനാമികയുടെ വീട്ടുകാർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അത് സത്യമാണ് എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇനി നമ്മളതൊന്നും സംസാരിക്കുകയോ ചർച്ച ചെയ്യുകയോ ചെയ്യേണ്ട, അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് ഗോവിന്ദനും എല്ലാവരും കൂടെ അകത്തേക്ക് കയറി വരുവാണ്. ഈ സമയത്ത് ചെറുക്കനെ സ്വീകരിക്കുന്ന ചടങ്ങുകളുണ്ടല്ലോ, അങ്ങനെ മാലയിട്ടു ചന്ദനം തൊടിയിച്ചു അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ നടത്തി അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവുക. അപ്പോൾ അകത്തോട്ട് ചെന്ന് കഴിയുമ്പോഴേക്കും അനാമികയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയ അനി മുഖത്ത് ആ ഒരു സന്തോഷമില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ജയം പറയുന്നുണ്ട്, അതൊക്കെ വിവാഹം കഴിയുമ്പം മാറിക്കോളും, പിന്നെ ഞങ്ങളുടെ വീട്ടിലൊരു ചടങ്ങ് നടക്കുവാണെങ്കിൽ അതിന്റെ മുൻപന്തിയിൽ കാണുന്നത് ഞങ്ങളുടെ അച്ഛനാണ്, അച്ഛൻ ആശുപത്രിയിലാണ് എന്ന് പറയും. അതിന്റെ വിഷമം എല്ലാവരുടെയും മുഖത്തുണ്ട് എന്ന് ജയം പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അത് നേരാണ്, മുത്തശ്ശന് ഹെൽത്ത് കണ്ടീഷൻ ഇച്ചിരി പ്രോബ്ലം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഇത്തിരി സീരിയസ് ആണ്, അതുകൊണ്ട് എല്ലാവർക്കും അതിന്റേതായ ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് പറയും. അന്നേരം അജയൻ പറയുന്നുണ്ട്, ഈ വിവാഹത്തിന്റെ മുഹൂർത്തം പോലും മാറ്റി വെച്ചാലോ എന്ന് ഞങ്ങൾ അങ്ങനെ ഒന്ന് ആഗ്രഹിച്ചതായിരുന്നു, പക്ഷേ അച്ഛൻ പറഞ്ഞു മുഹൂർത്തം തെറ്റിക്കരുതെന്ന്, അതുകൊണ്ടാണ് ഈ വിവാഹം ഇപ്പം നടക്കുന്നത് എന്ന് പറയുക. അന്തേക്കും അനാമികയുടെ അച്ഛൻ വേണു പറയുന്നുണ്ട്, അതേതായാലും നന്നായി, നല്ലൊരു മുഹൂർത്തമാണ് ജ്യോത്സ്യം കുറിച്ച് തന്നത്, ഇതുപോലൊരു മുഹൂർത്തം ഇനി കിട്ടിയല്ല എന്ന് പറയുവാണ്. അന്തേക്കും ആദർശ അനിയോട് പറയും, എടാ നീ ഇങ്ങ് വന്നേന്ന് പറഞ്ഞ് ഒരു കാര്യം പറയാനായിട്ട് ആദർശ അനിയെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവുക. അങ്ങനെ എല്ലാവരും അകത്തോട്ട് പോയ സമയത്ത് നന്ദുവിന് ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദു മനസ്സിലോർക്കുവാണ്, അനി മറ്റൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് കാണാനുള്ള ശക്തി എനിക്കില്ല, ഞാനിവിടെ ഒരു അധികപ്പറ്റ, ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല എന്നിങ്ങനെ മനസ്സിൽ വളരെ സങ്കടത്തോടെ ഓർത്തുകൊണ്ട് അവിടുന്ന് പോരുവാട്ടോ നന്ദു. ഈ സമയം അകത്ത് നന്ദുവിനെ അന്വേഷിക്കുന്നുണ്ട് നവ്യയും നയനയൊക്കെ. അപ്പം നയന തന്നെ പറയുന്നുണ്ട്, അവളുടെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടല്ലോ, അവരോട് സംസാരിച്ചുകൊണ്ട് അവിടെ എവിടെയെങ്കിലും നിൽക്കുമായിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം കനക പറയും, മോൾക്കിന്ന് ഭയങ്കര വിഷമമാണ് എന്ന് എനിക്ക് മനസ്സിലായി, കാരണം ഒരിക്കലും അനിയെ മറ്റൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി ചാർത്തുന്നത് അവൾക്ക് സഹിക്കാൻ പറ്റിയില്ല, അതിന്റെ വിഷമം അവൾക്കുണ്ട് എന്നിങ്ങനെ കനകയും പറയുന്നുണ്ട്. അതുപോലെ ആദർശ അനിയെ മാറ്റി നിർത്തി സംസാരിക്കുന്നത് ഈ അനിയുടെ വിഷമം പുറത്ത് കാണിക്കരുത് എന്ന രീതിയിലാണ്. അന്നേരം അനി പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ അഭിനയിക്കാനൊന്നും അറിയത്തില്ല ഏട്ടാ, എന്റെ മനസ്സെന്താണോ അത് പുറത്ത് കാണും, എനിക്കിപ്പം നന്നായിട്ട് ബോധ്യമുണ്ട് നമ്മുടെ കുടുംബമായിട്ട് ഒത്തുപോകാത്ത ഒരു പെൺകുട്ടിയാണ് അനാമിക എന്നത് എനിക്ക് നന്നായിട്ട് ബോധ്യമുണ്ട് എന്ന് പറയാം. അപ്പോൾ ആദർശ് ചോദിക്കും, നീ എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, നിനക്കറിയത്തില്ലേ ഞാനും നയനയും തമ്മിലുള്ള വിവാഹം എങ്ങനെയാണ് നടന്നതെന്ന്, എന്നിട്ടിപ്പം എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നത് അത് ഏട്ടന്റെ ഭാഗ്യമാണ്, പക്ഷെ അതുപോലെയല്ല എന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന്. അന്നേരം ആദർശ് പറയും, ഇതിന്റെ അകത്ത് നിന്റെ ഭാഗത്തും തെറ്റുണ്ട്, നിനക്കിതൊന്നും നേരത്തെ എന്നോട് പറയാൻ മേലായിരുന്നോ, ഇതറിഞ്ഞ് കഴിഞ്ഞ് ഒരു അവസാന ശ്രമം എന്ന നിലയിൽ ഞാനൊന്ന് ശ്രമിച്ചു നോക്കിയത് ഈ വിവാഹം ഒന്ന് വേണ്ടെന്ന് വെപ്പിക്കാൻ. പക്ഷേ അന്നേരം ഇളയമ്മ പറഞ്ഞത് നിനക്കറിയാലോ, എന്തിനാടാ കല്യാണ വീടൊരു മരണ വീടാക്കുന്നത്, അതുകൊണ്ട് നീ ഇതെല്ലാം മനസ്സിലൊതുക്കുക, പുറമേ ദേഷ്യമോ സങ്കടമോ ഒന്നും ആരോടും കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞൊന്ന് ഉപദേശിച്ച് അനിയനൊന്ന് സെറ്റാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് ആദർശ്. ഈ സമയം ഇത്തിരി ടെൻഷനോടെ നിൽക്കുക കേട്ടോ ജലജ. അപ്പം ജലജയുടെ അടുത്തോട്ട് വരുന്നുണ്ട് ദേവയാനി. അന്നേരം ദേവയാനി പറയുവാണ്, നമ്മളിഷ്ടപ്പെട്ട പോലെ ഒരു വിവാഹമാണ് ഇന്ന് നടക്കുന്നത്, നമ്മുടെ മരുമക്കളെ പോലെയല്ല അനാമിക, ഏതായാലും എല്ലാ സ്നേഹവും അവൾക്ക് കൊടുക്കണം നമുക്ക് എന്നൊക്കെ പറയുക. അന്നേരം ജലജ പറയുന്നുണ്ട്, വന്നു കയറി അവളുടെ സ്വഭാവം അറിയുന്നതിന് മുമ്പ് വാരിക്കോരി കൊടുത്തേക്കരുത് എന്ന് പറയും. അപ്പോൾ ദേവയാനി ചോദിക്കും, നീ എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, എല്ലാവരും അങ്ങനെ പോലെയോ അങ്ങനെയൊന്നും ആയിരിക്കുകയില്ല, നമ്മുടെ മരുമക്കൾ ഇങ്ങനെയായി എന്നോർത്ത് അനാമികയുടെ വീട്ടുകാർ നല്ല ആൾക്കാരാ എന്ന് പറയും. അന്നേരം ജലജ പറയും, ആയിക്കോട്ടെ, എന്നാലും അവരെ കുറിച്ച് നമുക്ക് കൂടുതലൊന്നും അറിയത്തില്ലല്ലോ എന്ന് ജലജ പറയുന്നുണ്ട്. അന്നേരം ദേവയാനി പറയുന്നത്, അതൊന്നും പ്രശ്നമില്ല, അവർ നല്ല വീട്ടുകാരാണ്, നീ വേറെ ഒന്നും അങ്ങനെ പറ്റി ചിന്തിക്കുകയൊന്നും വേണ്ട. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അപശകുനവും അല്ലെങ്കിൽ നഷ്ടവും ഒക്കെ എൻ്റെ മരുമകളാണ്, അത് ഓർക്കുമ്പോഴാണ് എനിക്ക് വിഷമം എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ഇങ്ങ് പോവാണ്. ജലജ എന്തൊക്കെയോ ചിന്തിച്ച് നിൽക്കുന്നുണ്ട്. ഈ സമയം അനാമികയുടെ അച്ഛൻ അനാമികയുടെ അടുത്തോട്ട് ചെല്ലും. അപ്പോൾ മുഖത്തെ ടെൻഷൻ കാണുമ്പോൾ എന്താ അച്ഛാ ഉപേന്ദ്രൻ വന്നോ എന്ന് ചോദിക്കും. അന്നേരം വന്നില്ല, ഞാൻ എപ്പോഴും അവനെ പ്രതീക്ഷിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ടെൻഷനാണ് എനിക്ക്, എങ്ങനെയെങ്കിലും താലികെട്ടൊന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറയുക. അന്നേരം അനാമിക പറയുന്നുണ്ട്, ആ താലികെട്ട് കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റു, ആ നന്ദു വന്നിട്ടുണ്ടോ അച്ഛാ എന്ന് ചോദിക്കും. അന്നേരം പറയും, വന്നോന്നൊന്നും അറിയത്തില്ല, നിലവിൽ ഇവിടെ ഒന്നും നിൽക്കുന്ന കണ്ടിട്ടില്ല, അവൾ വന്നാലും വന്നില്ലേലും കുഴപ്പമൊന്നുമില്ല, അതിനെപ്പറ്റി നീ ശ്രദ്ധിക്കുകയും വേണ്ട, പക്ഷേ ആ ഉപേന്ദ്രൻ വരാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, അനിയും അവരെല്ലാവരും വന്നു, പക്ഷേ അനിയുടെ മുഖത്ത് വലിയൊരു തെളിച്ചമില്ല കേട്ടോ, ഒരു വിഷമം അവൻ്റെ മുഖത്ത് എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അതിന് കാരണമുണ്ട്, അവൻ വലിയ ഇഷ്ടപ്പെട്ടൊന്നുമല്ലല്ലോ എന്നെ കല്യാണം കഴിക്കുന്നത്, അതിൻ്റെ സങ്കടമാണ്, അതൊന്നും കാര്യമാക്കണ്ട, എനിക്കും അവനോട് വലിയ മനസ്സിൽ തട്ടിയ സ്നേഹമൊന്നുമില്ല, എൻ്റെയും ലക്ഷ്യം അവൻ്റെ സ്വത്തും പണവും തന്നെയാണെന്ന് അനാമിക പറയുക കേട്ടോ. ഈ സമയം നവ്യയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട് ഈ അനാമിക പുകഴ്ത്തിയുള്ള ജലജയുടെയും ദേവയാനിയുടെയും ഒക്കെ സംസാരം കേൾക്കുമ്പോൾ. അന്നേരം ആ കാര്യങ്ങൾ കനകയോട് പറയുന്നുണ്ട്, എനിക്ക് ദേഷ്യം വരും അവരുടെ സംസാരം കേട്ടിട്ട്, എൻ്റെ അമ്മായിമ്മയ്ക്ക് എന്നെ ഇച്ചിരി പേടിയുണ്ട്, പക്ഷേ നയനയുടെ കാര്യം അങ്ങനെയല്ല, ആദർശേട്ടൻ്റെ അമ്മ എന്ത് പറഞ്ഞാലും അവൾ കേട്ടോണ്ട് നിൽക്കും, ഇതൊക്കെ കാണുമ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നത് എന്ന് പറയും. അന്നേരം കനക പറയും, മോളെ അവർ പറയുമ്പം അത് കേൾക്കാൻ നമ്മൾ അർഹരാണ്, കാരണം നമ്മളെങ്ങനെയാണ് ആ വീട്ടിലേക്ക് കയറി ചെന്നത് എന്ന് നമുക്കറിയാലോ എന്നിങ്ങനെ പറയുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ചെയ്തെങ്കിൽ അതിനെ കുറ്റക്കാരെ നമ്മൾ മാത്രമല്ലല്ലോ അവിടെയുള്ളവരുമില്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ഗോവിന്ദനും അങ്ങോട്ട് വന്നുണ്ട്. അപ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇതിപ്പം എന്താണെന്ന് പറഞ്ഞാലും നിൻ്റെയൊക്കെ വിവാഹത്തിൻ്റെ സമയത്ത് നടന്നത് എന്താണ് എന്ന് നമുക്കറിയാം, ഇവളെന്തൊക്കെ നുണയാണെന്ന് വിളിച്ച് പറഞ്ഞത്, അങ്ങനെ നുണ പറഞ്ഞ് വിവാഹം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഈശ്വരനൊരു കൊട്ടു തരും, അതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചത്, അതുകൊണ്ട് ഇനി അതിനെപ്പറ്റി സംസാരിക്കുകയൊന്നും വേണ്ട എന്ന് ഗോവിന്ദൻ പറയുന്നുണ്ട്. എന്നിട്ട് നന്ദു എന്തെന്ന് ചോദിക്കും കേട്ടോ. അപ്പം നന്ദുവിനെ കാണാത്തപ്പോൾ അവർ പറയും, നന്ദുവിന് നല്ല വിഷമം ഉണ്ടാവും, അനി മറ്റൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് കാണാൻ മേലാത്തതുകൊണ്ട് മാറി നിൽക്കുന്നതായിരിക്കും എന്ന് പറയും. അപ്പം ഗോവിന്ദൻ പറയും, അതൊന്നും സാരമില്ല, ഇതൊക്കെ കഴിയുമ്പോൾ അവളുടെ സങ്കടം അങ്ങ് മാറിക്കോളും. അതിനുശേഷം വേറെ ആരോടും നമുക്ക് മറുപടി പറയേണ്ടി വരികയല്ലോ. അതുകൊണ്ട് അവളെ കാണുവാണെങ്കിൽ എന്റെ അടുത്തോട്ട് പറഞ്ഞു വിട്ടേരെ, എന്റെ കൂടെ നിന്നോട്ടെ അവൾ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ അങ്ങോട്ട് പോവാം. അന്നേരം ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന നവ്യ പറയുന്നുണ്ട്, ശരിക്കും ഇതുങ്ങളുടെ എല്ലാ അഹങ്കാരം അങ്ങ് തീരാൻ വേണ്ടി നന്ദു അനിയും തമ്മിലുള്ള വിവാഹം അങ്ങ് നടക്കണമായിരുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ നവ്യ. ഈ സമയം നമ്മുടെ നന്ദു ഒരു അമ്പലത്തിൽ പോയിരുന്ന് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞു വന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അന്നേരം അടുത്തേക്ക് ഒരു സന്യാസി വരും. അപ്പോഴത്തേക്കും പെട്ടെന്ന് കണ്ണീര് തുടയ്ക്കും നന്ദു. അന്നേരം എന്താ മോളെ ഇവിടെ ഇരിക്കുന്നത്, കരയുമായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ഏയ് ഞാൻ കരഞ്ഞില്ലല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം ആ സന്യാസി പറയുന്നുണ്ട്, കണ്ണീര് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് തുടച്ചു കളഞ്ഞാൽ ആരും കാണില്ല, പക്ഷെ മനസ്സ് കരയുന്നത് അത് നമുക്ക് പെട്ടെന്ന് അങ്ങ് മാറ്റാൻ പറ്റില്ലല്ലോ എന്നിങ്ങനെ പറയും. എന്നിട്ട് നന്ദുവിന്റെ വിഷമം കാണുമ്പോൾ ഇങ്ങനെ ചോദിക്കുകയാണ്, മോളുടെ മനസ്സിൽ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു അല്ലേ, മോള് വിഷമിക്കുകയൊന്നും വേണ്ട, നിങ്ങളുടെ വിവാഹം നടക്കുമെന്ന് പറയും. അപ്പം നന്ദു പറയുന്നുണ്ട്, അതിനി നടക്കുകയില്ല, കാരണം അവന്റെ വിവാഹമാണ് ഇന്ന് എന്ന് പറയുമ്പം ആ സന്യാസി പറയുവാണ്, അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല, അവൻ എത്ര വിവാഹം കഴിച്ചാലും അവന് നല്ലൊരു ദാമ്പത്യം കിട്ടണമെങ്കിൽ മോളുടെ കൂടെ മാത്രമേ കിട്ടുള്ളൂ. മോളെ വിവാഹം കഴിച്ചതിന് ശേഷമേ അവൻ നല്ലൊരു ദാമ്പത്യ ജീവിതം നയിക്കുകയുള്ളൂ. അതുപോലെ മോളുടെ ജീവിതത്തിലും ഒരു ദാമ്പത്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവന്റെ കൂടെ മാത്രമേ കാണുകയുള്ളൂ എന്നിങ്ങനെ പറയുവാണ് സന്യാസി. അത്രയും പറഞ്ഞ് നന്ദുവിനെ ആശ്വസിപ്പിച്ച് അയാൾ അങ്ങ് എഴുന്നേറ്റ് പോകും. അപ്പം അങ്ങനെ എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പ് നന്ദു പറയുന്നുണ്ട്, എനിക്കിനി അങ്ങനെ ഒരു വിവാഹ ജീവിതമൊന്നും വേണ്ട, അതിനി എന്റെ ജീവിതത്തിൽ നടക്കില്ല എന്ന്. അന്നേരം സന്യാസി പറയുന്നുണ്ട്, മോളെ നമ്മളുടെ ജീവിതം അങ്ങനെ നമ്മളുടെ കയ്യിലല്ല, അതിന് തീരുമാനമെടുക്കുന്ന വേറൊരു അദൃശ്യ ശക്തി ഭൂമിയിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോകണം കേട്ടോ. ഏതായാലും എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഒരു ചെറിയ ആശ്വാസമാകുന്നുണ്ട് നന്ദുവിന്. അതിനുശേഷം അമ്പലത്തിൽ വന്ന് തൊഴുത് പ്രാർത്ഥിക്കുവാണ്. പ്രാർത്ഥിക്കുന്നതും അത് തന്നെയാണ്, അനിയുടെയും അനാമികയുടെയും ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. അവരുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും ഞാനൊരു സംസാര വിഷയമാകരുത്. അനന്തപുരിയിലും എന്റെ പേരിൽ ഒരു വഴക്ക് ഇനി ഉണ്ടാകരുത് എന്നൊക്കെയാണ് നന്ദു പ്രാർത്ഥിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞ് ഒരു തേങ്ങയൊക്കെ ഉടച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം നന്ദു ഇങ്ങനെ നടന്നു വരും. അപ്പം നന്ദുവിന്റെ മനസ്സിൽ ആ സന്യാസി പറഞ്ഞ വാക്കുകളാണ്, എനിക്കൊരു വിവാഹ ജീവിതം ഉണ്ടാകുന്നുണ്ടെങ്കിൽ, ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് മോളുടെ കൂടെ മാത്രമായിരിക്കുമെന്ന് പറഞ്ഞല്ലോ. ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നടന്നു വരുന്ന നന്ദുവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.